പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. പുത്രവിയോഗത്തിൽ പുത്രനെ നഷ്ടപ്പെട്ടു അമ്മയ്ക്ക്, കൗസല്യയ്ക്ക് സംഭവിച്ചതുപോലെ പുത്രവിയോഗത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ടു പോയ അമ്മ, ആ അമ്മ മകനെ ഉണ്ണി ഉണ്ണി ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു ദിവസം ഉണ്ണി വരുന്നു. ഉണ്ണി വരുന്നത് കള്ള ഉണ്ണിയാണ്. ഉണ്ണിയാണെന്ന് ഈ അമ്മ ഇയാളുടെ പെരുമാറ്റത്തിൽ നിന്ന് സ്വന്തം മകൻ ഉണ്ണിയാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ ആ അമ്മ ഇരുട്ടിൻ്റെ തടവറയിൽ നിന്നും പ്രകാശത്തിൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. ഇരുട്ടറയിൽ കിടക്കാതെ ആ അമ്മയ്ക്ക് മാനസിക നില തെറ്റിപ്പോയി, തിരിച്ചു വരികയാണ് ജീവിതത്തിലേക്ക്. ഈ ഉണ്ണി സ്വന്തം മകൻ വന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നപ്പോൾ ഈ അച്ഛനും വലിയ സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി. അപ്പോഴെന്താണ്? പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടുകയാണ്. പ്രമദവനം എന്ന് പറഞ്ഞാൽ കൊട്ടാരങ്ങളോട് ചേർന്ന് അല്ലെങ്കിൽ അന്തഃപുരങ്ങളോട് ചേർന്നുള്ള ഉദ്യാനങ്ങളാണ് പ്രമദവനം. ആ പ്രമദവനങ്ങൾ വീണ്ടും ഋതുരാഗങ്ങൾ ചൂടുകയാണ്. ഋതുക്കൾ വന്നിരിക്കുന്നു, വസന്തങ്ങൾ വന്നിരിക്കുന്നു ആ കൊട്ടാരത്തിലേക്ക് അല്ലെങ്കിൽ ആ വീട്ടിലേക്ക്, ആ കുടുംബത്തിലേക്ക് പ്രമദവനം വീണ്ടും പൂവണിഞ്ഞിരിക്കുന്നു. അന്തഃപുരങ്ങൾക്ക് സമീപമുള്ള അന്തഃപുരം എന്ന് പ്രമദവനം എന്ന് പ്രയോഗിച്ചിരിക്കുന്നത് തന്നെ അതാണ്. സ്ത്രീകൾ, അമ്മ, രാജ്ഞിമാർ ഒക്കെ താമസിക്കുന്ന അന്തഃപുരങ്ങൾക്ക് സമീപമുള്ള ഉദ്യാനങ്ങളാണ് പ്രമദവനങ്ങൾ. പ്രമദവനം വീണ്ടും പൂവണിഞ്ഞിരിക്കുന്നു, ജീവിതം തിരിച്ചു വന്നിരിക്കുന്നു. എങ്ങനെ? ഓർമ്മ നഷ്ടപ്പെട്ട അമ്മയുടെ മടങ്ങിവരവ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഏതേതോ കഥയിൽ എങ്ങനെയാണ്? സരയുവിലൊരു ചുടുമിഴി നീർ കണമായി ഞാൻ. പക്ഷെ ഈ കഥാനായകൻ ആത്മസംഘർഷത്തിലാണ്. അയാൾക്ക് ഞാൻ ഉണ്ണിയല്ല നീ അമ്മയോട് പറയാനുള്ള ധൈര്യമില്ല. ഞാൻ നിങ്ങളുടെ ഉണ്ണിയല്ല എന്ന് അവിടെ പറഞ്ഞ്, അല്ലെ ആ അച്ഛനോട് പറയാനുള്ള ധൈര്യമില്ല. അല്ലെങ്കിൽ അച്ഛന് മനസ്സിലായെങ്കിൽ തന്നെയും എടോ ഇയാൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അവളൊന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്, ഇയാൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ്. അപ്പോൾ ആകെ ആത്മസംഘർഷമാണ്. കാരണം ഇയാളെ കൊല്ലാൻ വന്നിരിക്കുന്ന ആളാ പാർട്ടി, അച്ഛനെ കൊല്ലാൻ വന്നിരിക്കുന്നതാണ്. അയാൾ ആകെ ആത്മസംഘർഷത്തിലാണ്. ഇവിടെ വന്നപ്പോൾ മകന് തുല്യമായി അവർ രണ്ടുപേരും സ്നേഹിക്കുകയാണ് ഈ മനുഷ്യനെ. അങ്ങനെ സരയുവിലൊരു ചുടുമിഴിനീർക്കണം വീണ അവസ്ഥയിലാണ് ഇപ്പോൾ നായകൻ അവിടെ കഴിയുന്നത്. അങ്ങനെ കഴിയുകയാണ്. അത് നൽകുന്ന ഒരു അനുഭൂതിയുണ്ട് ആ പ്രയോഗം. സരയുവിലൊരു, അടുത്തതിലത് യമുനയിലൊരു വനമലരായി ഒഴുകിയ ഞാൻ എന്നാ കൃഷ്ണന്റെ പ്രതീകത്തെ കൊണ്ടുവന്നിരിക്കുന്നത് യമുന, മറ്റേ സരയു രാമന്റെ പ്രതീകത്തെ. അപ്പോൾ അങ്ങനെ രാമനെയും കൃഷ്ണനെയും ഒക്കെ ഇതിലേക്ക് കൊണ്ടുവന്നു. രാമായണത്തെയും മഹാഭാരതത്തെയും അല്ലെങ്കിൽ കൃഷ്ണന്റെ കഥയും ഒക്കെ ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പുത്രവിയോഗത്താൽ ജീവിതത്തിൽ നിന്നും അന്യമായി പോയ, ജീവിതം റദ്ദായി പോയൊരമ്മയുടെ മടങ്ങിവരവാണ്. ആ അമ്മയുടെ ജീവിതത്തിലേക്ക് ഉള്ള മടങ്ങിവരവ്, ആ മകൻ്റെ മടങ്ങിവരവായാണ് ഇതനുഭവിക്കുന്നത്. അവിടെ രാമായണത്തെ വളരെ സമൃദ്ധമായി ഉപയോഗിക്കുന്നുണ്ട്, അല്ലെ രാമായണ പ്രതീകങ്ങളെ. അപ്പോൾ Kaithapram തിരുമേനിയാണ് അത് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ രചനാ സൗന്ദര്യവും അതിന്റെ ആഴവും ആ പാട്ടിൽ നിറഞ്ഞു നിൽക്കുന്നു. ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ, തെളിദീപം കളിനിഴലിൻ കൈക്കുമ്പിൾ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടിയിരിക്കുന്നു. അപ്പൊ അമ്മയുടെ സങ്കല്പങ്ങളിലെ മകനായി, മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ കണ്ണീരായി, കവിയുടെ ഗാനരസാമൃതലഹരിയിൽ ഒരു നവകനക കിരീടമിതണിയും എന്നാ കവിയുടെ ഗാനരസാമൃതലഹരിയിൽ. അവിടെ കവി വാൽമീകിയ, കവിയുടെ വാൽമീകിയുടെ ഗാനരസാമൃത ലഹരിയിൽ ഒരു നവകനക കിരീടം വന്നിരിക്കുന്നു. വീണ്ടും ഞാൻ രാജാവായി മടങ്ങി വന്നിരിക്കുന്നു. മകനാവുമ്പോൾ, ഉണ്ണിയാവുമ്പോൾ അടുത്ത രാജാവാണ്. കാരണം രാജാവാണല്ലോ നെടുമുടി വേണു അവതരിപ്പിക്കുന്ന കഥാപാത്രം. അപ്പോൾ വീണ്ടും ഒരു രാജാവായി മടങ്ങി വന്നിരിക്കുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടി വാൽമീകിയെയും രാമനെയും രാമായണത്തെയും ഉപയോഗിക്കുകയാണ്. കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോൾ ഇന്നിതാ എന്ന് ഭയങ്കര പിടിയാണ് യേശുദാസ്. നമുക്കതിനടുത്തെങ്ങും ചെല്ലാൻ പറ്റത്തില്ല. കവിയുടെ ഗാനരസാമൃത ലഹരിയിൽ ഈ മകൻ മടങ്ങി വന്ന ഉണ്ണി വീണ്ടും ഒരു യുവരാജാവായി കനക കിരീടമണിഞ്ഞുകൊണ്ട് ഈ പാട്ടിൽ നിലനിൽക്കും. അത് നൽകുന്ന ഒരു അനുഭൂതി, ഏതേതോ കഥയിൽ സരയുവും ഏതേതോ കഥയിൽ യമുനയും പാടുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ട്. അത് Kaithapram സാറും രവീന്ദ്രൻ മാസ്റ്ററും യേശുദാസിന്റെ മനോഹരമായ ആലാപനം, മോഹൻലാലിന്റെ അതിമനോഹരമായ അഭിനയം, ഇതെല്ലാം ചേർന്നപ്പോഴാണ് ഇവർ നാലുപേരും ഉഗ്രനായി.